Master Stroke എന്നത് സെറോദ, ആലിസ് ബ്ലൂ പോലെ ട്രേഡ് ചെയ്യാനുള്ള ഒരു ബ്രോക്കറാണ്, അല്ലാതെ ഇൻവെസ്റ്റ് പ്ലാറ്റ്ഫോം അല്ല. ട്രേഡ് ചെയ്യാൻ അറിയുന്നവർക്ക് മറ്റു ബ്രോക്കറുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും നാലിരട്ടി കൂടുതൽ പ്രോഫിറ്റ് എടുക്കുവാനുള്ള അവസരം മാസ്റ്റർ സ്ട്രോക്കിൽ ഉണ്ട്. അതോടൊപ്പം താരതമ്യം ചെയ്യുമ്പോൾ സുരക്ഷിതവുമാണ്. അതിന്റെ കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, ട്രേഡ് ചെയ്യാൻ ചെറിയ ക്യാപിറ്റൽ മതി. ചെറിയ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ പോലും മൂന്ന് മാർക്കറ്റിലും അഥവാ ഇന്ത്യൻ, ഫോറെക്സ്, ക്രിപ്റ്റോ ട്രേഡ് ചെയ്യാം. ചെറിയ ക്യാപിറ്റൽ എന്ന് വെച്ചാൽ അഞ്ഞൂറ് രൂപ കൊണ്ടും തുടങ്ങാം എന്ന് സാരം. രണ്ട്, വലിയ ലിവറേജ് അല്ലെങ്കിൽ മാർജിൻ ലഭിക്കും. ഇന്ത്യൻ മാർക്കറ്റിൽ അഞ്ഞൂറ് ഇരട്ടി വരെ ലിവറേജ് ലഭിക്കുന്നുണ്ട്. എല്ലാ ബ്രോക്കറിലും മാക്സിമം അഞ്ച് ഇരട്ടി വരെ മാത്രമേ ലിവറേജ് ലഭിക്കുകയുള്ളൂ. ലിവറേജ് കൂടുതൽ കിട്ടിയാൽ ചെറിയ ക്യാപിറ്റൽ കൊണ്ട് തന്നെ കൂടുതൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് ഒറ്റ ദിവസത്തെ ട്രേഡിംഗിൽ തന്നെ നൂറ്റി നാൽപ്പത് ശതമാനം വരെ പ്രോഫിറ്റ് എടുത്തവർ ഉണ്ട്. മൂന്ന്, ലോട്ട് സൈസ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി. ഇവിടെ ചെറിയ ക്വാണ്ടിറ്റി എടുത്തും ട്രേഡ് ചെയ്യാം. എല്ലാ ബ്രോക്കറിലും നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി മിനിമം ഒരു ലോട്ടാണ്. എന്നാൽ ഇവിടെ ഒരു ലോട്ടിന്റെ പത്തിൽ ഒന്നും ട്രേഡ് ചെയ്യാം. ചെറിയ ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യുന്നത് വളരെ സുരക്ഷിതമാണ്. നാല്, നല്ല support and service. Premium signal, scanner, free class തുടങ്ങിയ നിങ്ങൾക്ക് ദിവസവും പ്രോഫിറ്റ് കിട്ടാൻ ആവശ്യമായ എല്ലാ സർവീസും ഞങ്ങൾ ചെയ്യുന്നു. ചുരുക്കത്തിൽ നിങ്ങൾക്ക് ട്രേഡിംഗ് അറിയാം എങ്കിൽ ഇവിടെ നല്ല പണം ഉണ്ടാക്കാം.